ഒരിക്കൽ കൂടി ഭാഗം 96. എനിക്കിപ്പോൾ ഒരു പെൺകുഞ്ഞാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്തതും പെൺകുഞ്ഞ് തന്നെയാണെങ്കിൽ ഞാൻ ആൺകുഞ്ഞുണ്ടാകുന്നത് വരെ ട്രൈ ചെയ്യും അല്ലേടി എന്ന് പറഞ്ഞ് ജിത്തു അവളുടെ താടിയിൽ പിടിച്ചതും അവൾ പെട്ടെന്ന് വല്ലാതായി. അവൾ അവൻ്റെ കൈ തട്ടിമാറ്റി അവിടെ നിന്ന് നടന്നുപോയി. അയ്യേ, ഈ കല്യാണം കഴിച്ച ആണുങ്ങൾക്കൊന്നും ഒരു നാണവും ഉണ്ടാകില്ല എന്ന് പറയുന്നത് ശരിയാണല്ലേ? രോഹിത് പറഞ്ഞു. ഞാനെന്തിനാ നാണിക്കുന്നേ? എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞ്, ഞാൻ ട്രൈ ചെയ്യുന്നു. അതിന് ആരാ എന്നോട് ചോദിക്കാൻ വരുന്നത്? ജിത്തു ചോദിച്ചു. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, അളിയനും അളിയനും കറക്റ്റ് മാച്ചിങ് ആണ്. രണ്ടിനും നാണവുമില്ല മാനവുമില്ല, രോഹിത് പറഞ്ഞു. മോനെ രോഹിത്, വിവാഹം കഴിയുമ്പോൾ നീയും ഇതൊക്കെ തന്നെ പറയണം കേട്ടോ എന്ന് പറഞ്ഞ് ജിത്തുവും അകത്തേക്ക് പോയി. വാ പോകാം, ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും നമ്മുടെ അവസ്ഥ, അനിൽ പറഞ്ഞുകൊണ്ട് രോഹിത്തിനെയും കൂട്ടി നടന്ന് അകത്തേക്ക് പോയി. നവരാത്രി പൂജകളും മറ്റുമായി വൈകിട്ട് മുത്തശ്ശിയുടെ വക കുറേ ചടങ്ങുകൾ അവിടെയുണ്ടായിരുന്നു. 2-3 ദിവസം വരെ കുഴപ്പമൊന്നുമില്ലാതെ ദേവയെയും നവ്യയെയും ശുശ്രൂഷിച്ചും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തും അമ്മമ്മയും അമ്മമാരും അവരുടെ കൂടെ തന്നെ കൂടി. സൂരജ് ദേവയെ വട്ടം ചുറ്റിച്ചു. അവളെ ശ്രദ്ധിച്ചുകൊണ്ട് അവളുടെ പുറകെ തന്നെ നടന്നു. അവനും അവളെ കെയർ ചെയ്തുകൊണ്ടിരുന്നു. അവൻ്റെ കെയറിങ് സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ അവൾ അമ്മമാരുടെ കൂടെ തന്നെ കൂടും. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അബിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അബി ഉറക്കം കുറഞ്ഞു തുടങ്ങി. ഇന്നാണ് ആ വൈദ്യൻ വരാമെന്ന് പറഞ്ഞ ദിവസം. അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ് എല്ലാവരും. അദ്ദേഹത്തെ കാത്ത് എന്താണ് അദ്ദേഹം പറയാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയിൽ തന്നെ ഇരിക്കുകയായിരുന്നു നവ്യയും. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. അയാളുടെ കയ്യിൽ കുറേ മരുന്നുകളും ഉണ്ടായിരുന്നു. അദ്ദേഹം നേരെ അഭിറാമിനെ കാണാനാണ് ചെന്നത്. അഭിറാം ചെറുതായി വയലൻ്റായി തുടങ്ങിയിരുന്നു. അദ്ദേഹത്തെ കണ്ടതും ദേഷ്യത്തോടെ, നിങ്ങളാരാ? എന്തിനെന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ഞാനൊരു പേര് കേട്ട ആർട്ടിസ്റ്റാണ്, പേര് കേട്ട നടൻ. എന്നെ കാണാതായ അന്വേഷണങ്ങൾ നടക്കും. നിങ്ങളെന്നെ ഇവിടെ പൂട്ടിയിട്ടാ നിങ്ങൾക്ക് അത് വലിയ പ്രശ്നമാകും, അഭിറാം പറഞ്ഞു. മോനെ, നിന്റെ പ്രശ്നങ്ങൾ എല്ലാം മാറ്റാൻ വന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അതിൻ്റെ പേരിൽ എനിക്ക് എന്ത് പ്രശ്നം വന്നാലും ഒരു കുഴപ്പവുമില്ല, അദ്ദേഹം പറഞ്ഞു. അവൻ്റെ കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ ആ ശ്രമം തട്ടി മാറ്റിക്കൊണ്ടിരുന്നു. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ വളരെ ശാന്തമായി തന്നെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ ഇപ്പോൾ തോന്നുന്നത്? അദ്ദേഹം ചോദിച്ചു. എനിക്ക് ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ തോന്നുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് കരുതണ്ട, അവൻ ഭീഷണി പോലെ പറഞ്ഞു. അപ്പോഴും അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ തന്നെ നിന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ആളെ നോക്കിയതും അയാൾ കാര്യം മനസ്സിലായതുപോലെ ആ കൊണ്ടുവന്ന കവറിൽ നിന്നും ഒരു മരുന്നെടുത്തു.
ഇപ്പോൾ സ്ഥിരം കഴിക്കാറുള്ള ആ മരുന്ന് വേണമെന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹം ചോദിച്ചു. ഞാനങ്ങനെ മരുന്നൊന്നും കഴിക്കാറില്ല, അവൻ പറഞ്ഞു. അങ്ങനെ സ്ഥിരം കഴിക്കാറില്ല. സ്ട്രെസ് വരുമ്പോൾ, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ കാണുമ്പോൾ, അവൾ ദേഷ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവളോട് മറ്റുള്ളവർ സ്നേഹത്തോടെ പെരുമാറുമ്പോൾ എല്ലാം തോന്നുന്ന ഒരു ദേഷ്യമല്ലേ? ആ സമയത്ത് ഒരു മരുന്ന് ഉപയോഗിക്കാറില്ലേ? ആ മരുന്ന് ഇപ്പോൾ വേണമെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അദ്ദേഹം വിശദമായിട്ട് പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ നിന്നു. ആ മരുന്ന് കഴിക്കുമ്പോൾ കുറച്ചു നേരത്തേക്ക് ഒരു ശാന്തത അല്ലേ? അല്ലെങ്കിൽ ആ സമയത്ത് അത് ഒരു പ്രത്യേക ഒരു ആസക്തി, അത് പക്ഷേ കുറച്ചു നേരം കിട്ടും. ഇത് കഴിച്ചോ, എന്നിട്ട് നോക്കിക്കോ, ഉറപ്പായിട്ടും മനസ്സിന് ശാന്തത കൈവരും. റിലാക്സായിട്ട് ഇരിക്കാൻ ആ മരുന്നിനേക്കാൾ ഈ മരുന്ന് തന്നെ സഹായിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പച്ചമരുന്ന് അബ്രാമിൻ്റെ അടുത്തേക്ക് നീട്ടി. വേഗം അബിറാം അത് വാങ്ങിക്കഴിച്ചു. കുറച്ച് വെള്ളം കൂടി കൊടുക്ക്, അദ്ദേഹം പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ വേഗം തന്നെ വെള്ളമെടുത്ത് കൊടുത്തു. അതും പച്ചമരുന്ന് കലർത്തിയ വെള്ളമായിരുന്നു. അബിറാം അത് കുടിച്ചു. പിന്നീട് എല്ലാവരെയും നോക്കിയിട്ട് അദ്ദേഹം പുറത്തേക്ക് പോകാൻ പറഞ്ഞു. എല്ലാവരും പുറത്തേക്ക് പോയതും അദ്ദേഹം അബിറാമിൻ്റെ അടുത്ത് ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. സൂരജും ബാക്കിയുള്ളവരും ആ റൂമിന് പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും പുറത്തേക്ക് വന്നതും എല്ലാവരും അവരെ നോക്കി. അദ്ദേഹം അഭിറാമുമായി സംസാരിക്കുകയാണ്, അവർ പറഞ്ഞു. കുറേ സമയം എല്ലാവരും പുറത്ത് കാത്തിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞതും അദ്ദേഹം വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ആളുറങ്ങി. ഇപ്പോൾ എങ്ങനെയുണ്ട് ആ കുട്ടിക്ക്? അമ്മാച്ചൻ ചോദിച്ചു. എന്താ പറയാ, മനസ്സ് ശാന്തമാക്കാൻ ശ്രമിക്കുകയാണവൻ. അതിന് അവനെ സഹായിക്കുന്നത് ആ മരുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അവനത് കഴിക്കാത്തത് കൊണ്ട് വലിയ ആവശ്യമൊന്നും അവൻ അതിന് പറയുന്നില്ല. അത് വേണമെന്ന് ഒരു തോന്നൽ മാത്രമേ ഇപ്പോൾ അവനുള്ളൂ. അല്ലാതെ അത് കിട്ടാതെ ആയാൽ ഞാൻ വയലൻ്റ് ആകും എന്നൊരു തോന്നലൊന്നും ഇപ്പോൾ അവനില്ല. അവൻ്റെ മനസ്സിൽ നിന്നും ആ മരുന്നിൻ്റെ ഗുണഗണങ്ങൾ എടുത്തു മാറ്റാൻ ശ്രമിക്കുകയാണ് ഞാൻ. ആ മരുന്ന് അവന് എത്രത്തോളം ഗുണമാണ് എന്ന് കുറേയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് ഇത് കൊടുക്കുന്ന ആള്. അത് അവൻ്റെ മനസ്സിൽ നിന്നും എടുത്തു മാറ്റണം. തൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ, തന്നെ കൺട്രോൾ ചെയ്യാൻ ഒരു മരുന്നിനും സഹായിക്കില്ല. അത് തൻ്റെ മനസ്സിൻ്റെ ഓരോ തോന്നലാണ് എന്ന് അവൻ സ്വയം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ അവൻ ഒരിക്കലും ഇനി ഒരു മരുന്നിനെയും ആശ്രയിക്കില്ല സ്വസ്ഥതയ്ക്ക് വേണ്ടി, അവൻ്റെ സന്തോഷത്തിന് വേണ്ടി, അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ആള് നന്നായി ഉറങ്ങി. അവൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അവൻ സംസാരിച്ചു. അത് അദ്ദേഹം പറഞ്ഞ് അവിടെ നിർത്തി. അദ്ദേഹം നോക്കിയത് സൂരജിനെയായിരുന്നു.
ദേവ, സൂരജ് പറഞ്ഞു. അതെ, ദേവയാനി എന്ന അവൻ്റെ ആമി. ആ ചിത്രം അവൻ്റെ മനസ്സിൽ നിന്ന് മാറണം. അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ളത് ആ മെഡിസിനും ആമിയുമാണ്. അവനെ സന്തോഷത്തിലാക്കുന്നതും അവൻ്റെ മനസ്സിനെ ശാന്തനാക്കുന്നതും അതാണ് എന്നാണ് അവൻ പറയുന്നത്, അല്ലെങ്കിൽ അവൻ കരുതി വച്ചിരിക്കുന്നത്. അത് മാറിയാൽ തന്നെ അവൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. ആദ്യം ഇപ്പോൾ ആ മെഡിസിൻ, അതിനെക്കുറിച്ചുള്ള അവൻ്റെ ചിന്തകളും കാഴ്ചപ്പാടുകളും അവൻ്റെ മനസ്സിൽ നിന്നും ആദ്യം ഇല്ലാതാക്കുകയാണ് ഞാൻ. അതിനുശേഷം ചെയ്യേണ്ടത് ആമി എന്ന് പറയുന്ന ആ പെൺകുട്ടി ഇപ്പോൾ മറ്റൊരാളുടെയാണെന്നും ഒരിക്കലും അത് തനിക്ക് കിട്ടില്ല എന്നും അവൻ്റെ മനസ്സിൽ ഉറച്ച് അവൻ വിശ്വസിക്കണം. അതവൻ അംഗീകരിക്കണം. അതിനുശേഷം ദാ ഈ കുട്ടിയെ അവൻ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം. ഇവളില്ലാതെ അവന് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് അവനെ എത്തിക്കണം. അതിന് അവൻ്റെ മനസ്സിൽ ആ മെഡിസിനെക്കുറിച്ചുള്ള തെറ്റായ ചിന്ത മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അടുത്തതായി ചെയ്യേണ്ടത് ഈ കുട്ടി അവൻ്റെ ഒപ്പം ഈ റൂമിൽ കഴിയുക എന്നതാണ്. അവൻ്റെ എല്ലാ കാര്യങ്ങളും പിന്നെ ഇവളായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. ആദ്യം അവൻ ഒരുപാട് എതിർപ്പുകളുണ്ടാകും. പക്ഷേ കാര്യമാക്കണ്ട, അവൻ ഉപദ്രവിക്കില്ല. ആ മെഡിസിൻ്റെ ഉപയോഗം കൊണ്ട് മാത്രമാണ് അവൻ ക്രൂരത കാണിക്കാതെ, അല്ലേ? അത് നമ്മളെക്കാളെല്ലാം കൂടുതൽ ഈ കുട്ടിക്കറിയാം. അത് അവനും അറിയാം. ഇപ്പോൾ അവൻ സമ്മതിച്ചിട്ടുണ്ട്. അവനും എവിടെയൊക്കെയോ ഈ കുട്ടിയെ മനസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അവൻ്റെ എല്ലാ ക്രൂരതകൾക്കും ഇവൾ ഇരയായിട്ടുണ്ടെന്ന് അവൻ്റെ മനസ്സിൽ എവിടെയോ ഉണ്ട്. അതിൻ്റെ ഒരു കുറ്റബോധം ഇന്നത്തെ അവൻ്റെ സംസാരത്തിലുണ്ട്. അതുകൊണ്ട് ഈ കുട്ടി അവൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു തുടങ്ങിയാൽ അവൻ്റെ മനസ്സ് മാറും. ഉറപ്പായിട്ടും അവൻ ഈ കുട്ടിയെ അംഗീകരിക്കും, അധികം താമസിയാതെ തന്നെ. ഞാൻ വിചാരിച്ച അത്രയും പ്രശ്നങ്ങളോ സമയമോ എടുക്കില്ല ഇവൻ്റെ കാര്യത്തിൽ. കാരണം അവൻ നല്ലൊരു മനുഷ്യനാണ്. അവൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ, അത് സ്വയം തോന്നിയതോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവൻ്റെ മനസ്സിൽ കുത്തി നിറച്ചിരിക്കുന്നതോ ആയ കുറച്ച് കാര്യങ്ങൾ, അതെല്ലാം പൂർണ്ണമായിട്ടും മാറിയാൽ തന്നെ അവൻ നല്ലൊരു മനുഷ്യനാകും. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ ഒരാളായി മാറും. അത് ഞാൻ ഉറപ്പു തരാം, അദ്ദേഹം പറഞ്ഞു. വീണ്ടും കുറച്ച് കാര്യങ്ങൾ അവരെ പറഞ്ഞ് ഏൽപ്പിച്ചതിന് ശേഷം അദ്ദേഹം യാത്ര പറഞ്ഞ് ഇറങ്ങി. പോകുന്നതിന് മുമ്പ് സൂരജിനെ കണ്ടു. ദേവയുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയും ചെയ്തു. 2 ദിവസം കൂടി അബ്രാമിൻ്റെ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ കടന്നുപോയി. ഇന്നാണ് നവ്യയോട് അബ്രാമിൻ്റെ കൂടെ അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങാൻ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ചെറിയ പേടി അവൾക്കുണ്ടെങ്കിലും അവൾ രണ്ടും കൽപ്പിച്ചു തന്നെ അബ്രാമിൻ്റെ റൂമിലേക്ക് ചെന്നു. അവന് കൊടുക്കേണ്ട മരുന്നുകളും ഭക്ഷണങ്ങളുമെല്ലാം അദ്ദേഹത്തിൻ്റെ സഹായി അവൾക്ക് എടുത്തു കൊടുത്തു.
അവൾ പേടിയോടെയാണ് അഭിരാമിൻ്റെ അടുത്തേക്ക് ചെന്നത്. അവളെ ആ മുറിയിലേക്ക് വിടുമ്പോൾ ദേവയ്ക്കും സൂരജിനും അങ്ങനെ ആ വീട്ടിലെ എല്ലാവർക്കും നല്ല പേടിയുണ്ടായിരുന്നു. കാരണം അവൻ അവളെ ഉപദ്രവിക്കുമോ എന്നൊരു പേടി. ഒരു കുഞ്ഞു ജീവൻ അവളുടെ വയറ്റിലുണ്ടെന്ന കാര്യം അവനറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ റൂമിന് പുറത്ത് തന്നെ ദേവയും സൂരജും രോഹിത്തും ജിത്തുവുമെല്ലാം കാത്തുനിന്നു. ഇതേ സമയം നവ്യയുടെ അച്ഛനും വിശ്വനാഥനുമെല്ലാം ഇത്രയും ദിവസമായിട്ടും അഭിറാമിൻ്റെ കാര്യങ്ങൾ അറിയാത്തതിൻ്റെ ഓട്ടപ്പാച്ചിലിൽ ആയിരുന്നു. അഭിറാം എവിടെ പോയെന്നും ആർക്കും അറിയില്ല. അവരെ ഇത്രയും ദിവസം അവൻ വിളിക്കാതിരുന്നിട്ടില്ല. എന്നാൽ അനുപമ അവനുമായി സംസാരിച്ചിരിക്കുന്നു എന്നും നവ്യ സംസാരിച്ചിരിക്കുന്നു എന്നും അവരോട് പറഞ്ഞു. അവരെ ബോധ്യപ്പെടുത്തി. തങ്ങളിൽ നിന്നും അവൻ സ്വയം അകന്നു മാറുന്നത് പോലെയാണ് വിശ്വനാഥനും നവ്യയുടെ അച്ഛനും തോന്നിയത്. നവ്യയോട് അവൻ വിളിച്ച കാര്യങ്ങൾ സ്ക്രീൻഷോട്ടുകൾ അയച്ചു കൊടുക്കാൻ പറയുകയും ചെയ്തു. സൂരജ് അഭിറാമിൻ്റെ ഫോൺ ഓണാക്കി നവ്യയുടെയും അനുപമയുടെയും ഫോണിലേക്ക് കോൾ ചെയ്യുമായിരുന്നു. അഭിറാമിൻ്റെ ശബ്ദം അനിൽ നന്നായി എടുക്കുമായിരുന്നു. അഭിറാമിൻ്റെ ശബ്ദത്തിൽ അനിൽ സംസാരിച്ചു. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വിശ്വനാഥൻ കോൾ റെക്കോർഡിംഗ് എടുക്കുമെന്ന് അറിയാമായിരുന്നു. മയക്കത്തിൽ നിന്നും കണ്ണു തുറന്ന അഭിറാം കാണുന്നത് അവൻ്റെ മുന്നിൽ ഇരിക്കുന്ന നവ്യയെയാണ്. നീ എന്താ നവ്യ ഇവിടെ? അവൻ ചോദിച്ചു. അത് ഞാൻ ഭക്ഷണം തരാൻ വേണ്ടി വന്നതാണ്, അവൾ പറഞ്ഞു. അതിന് തരാൻ ഇവിടെ മറ്റ് ആളുകളുണ്ടല്ലോ, നീ എന്തിനാ എനിക്ക് തരുന്നത്? എണീറ്റ് പോ, എൻ്റെ മുന്നിൽ നിന്ന് പോ, അവൻ അവളോട് ദേഷ്യപ്പെട്ടു. അബി, നീ എന്താ ഇങ്ങനെ? നവ്യ, നീ എനിക്ക് ഒരു കാര്യം ചെയ്തു തരുമോ? അവൻ ചോദിച്ചു. എന്താ ഞാൻ നിനക്ക് ചെയ്തു തരേണ്ടത്? അവൾ ചോദിച്ചു. എനിക്ക് ആമിയെ ഒന്ന് കാണണം, അവൻ പറഞ്ഞതും നവ്യ പുറത്തു നിൽക്കുന്ന ദേവയെ ഒന്ന് ഒളികണ്ണിട്ട് നോക്കി. അത് കണ്ടതും ദേവ അവളെ കണ്ണ് ചിമ്മി കാണിച്ചു. എന്തിനാ റാം നീ അവളെ കാണുന്നത്? അവൾക്ക് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല. അവൾ ബെഡ് റെസ്റ്റിലാണ്, നവ്യ പറഞ്ഞു. എന്താ അവൾക്ക് പറ്റിയേ? പെട്ടെന്ന് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. അവൾക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല. അവൾ സൂരജിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്നു. അവൾ പ്രഗ്നൻ്റ് ആണ്. ഡോക്ടർ അവൾക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, നവ്യ പറഞ്ഞു. അത് കേട്ടതും ദേഷ്യത്തോടെ അഭിറാം നോക്കി അവളെ. നീ വീണ്ടും എന്നെ പറഞ്ഞു പറ്റിക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് അവൻ ആ ബെഡിലിരുന്ന നവ്യയെ പിടിച്ച് തള്ളി. പെട്ടെന്നുള്ള അവൻ്റെ ആ തള്ളലിൽ നവ്യ താഴേക്ക് വീഴാൻ പോയതും അവളെ ദേവ ഓടി വന്ന് താഴെ വീഴാതെ പിടിച്ചു. അവളുടെ ഒപ്പം തന്നെ സൂരജും അവളെ വന്ന് പിടിച്ചിരുന്നു. അത് കണ്ടതും അഭിറാം ഞെട്ടിപ്പോയി. അവൻ്റെ ആ പ്രവൃത്തി കണ്ടതും ദേവയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു. അവൾ നവ്യയെ ചേർത്ത് പിടിച്ചു.
കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ ചോദിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് ദേവ നവ്യയെ പിടിച്ചിരുന്ന കൈ മാറ്റിക്കൊണ്ട് അഭിരാമിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ മുഖമടച്ച് ഒരടി കൊടുത്തു ദേവ. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തി കണ്ട് എല്ലാവരും ഒന്ന് അമ്പരന്നു. അപ്പോഴും ദേവയ്ക്ക് ദേഷ്യം മാറുന്നുണ്ടായിരുന്നില്ല. നിനക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ ഇതുപോലെ നീ ഒരു പെണ്ണിനെ ഉപദ്രവിക്കുമോ? ഇത്രയും നാളും അവളെ നിന്റെ എല്ലാ ക്രൂരതകളും സഹിച്ചു. എന്നിട്ട് അത് നീ ഒരു മരുന്നിൻ്റെ പേരും പറഞ്ഞ് എത്ര മരുന്ന് കഴിച്ചെന്ന് പറഞ്ഞാലും നീ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ഒരു പെണ്ണിനെയും നീ നോട്ടം കൊണ്ട് പോലും കളങ്കപ്പെടുത്തില്ലായിരുന്നു. നിനക്ക് എന്നോട് ദിവ്യപ്രേമം. നീ എന്നെ സ്നേഹിക്കുന്നു. ഞാനില്ലെങ്കിൽ നീ ജീവിക്കില്ല അല്ലേ? എന്നാ നീ കേട്ടോ, സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞത് ഈ മനുഷ്യനിൽ നിന്നാണ്. അറിയാതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു തെറ്റ് പറ്റിപ്പോയി. ഒരു തെറ്റ്. മുഖം പോലും പരസ്പരം കണ്ടിട്ടില്ല ഞങ്ങൾ. എന്നിട്ടും എനിക്ക് വേണ്ടി ഈ മനുഷ്യൻ അന്വേഷിച്ച് നടന്നു. ഒരു പെണ്ണിനെയും നോക്കാതെ, ഒരു പെണ്ണിനെ പോലും സ്വന്തമാക്കാതെ കാത്തിരുന്നു. ആ സ്നേഹം സത്യമായതുകൊണ്ട് തന്നെയാ ദൈവം ഞങ്ങളെ രണ്ടുപേരെയും കൂട്ടിച്ചേർത്തത്. അത് പിരിക്കാൻ നീ എന്നല്ല ആര് വിചാരിച്ചാലും നടക്കില്ല റാം. ഇതുപോലെ നിനക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? നിന്റെ ശരീരം ചൂട് പിടിച്ചപ്പോൾ നീ എന്നെ മറന്നു, മറ്റൊരു പെണ്ണിനെ തേടിപ്പോയി. അവിടെ എവിടെയാ ഞാൻ നിന്റെ സ്നേഹം കാണേണ്ടത്? എങ്ങനെയാ അങ്ങനെയുള്ള നിന്നെ ഞാൻ സ്നേഹിക്കേണ്ടത്? ഇനിയും നീ അങ്ങനെ പോകില്ല എന്ന് എന്തുറപ്പാണുള്ളത്? എനിക്കെന്നല്ല, ഒരാൾക്കും നിന്നെ ഒരാളെ വിശ്വസിച്ച് നിന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ നിനക്ക്? ഇനിയും നീ മറ്റൊരാളെ തേടിപ്പോകില്ല എന്ന് ഉറപ്പു തരാൻ നിനക്ക് പറ്റുമോ? ദേവ ദേഷ്യത്തോടെ ചോദിച്ചു കൊണ്ടിരുന്നു. ഇതെല്ലാം കേട്ട് എന്ത് മറുപടി പറയണമെന്നറിയാതെ തകർന്നിരിക്കുകയായിരുന്നു അഭിറാം. പിന്നെ നീ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ ഈ പെണ്ണിന് നീ എന്ത് മറുപടിയാ കൊടുക്കാൻ പോകുന്നത്? നിന്റെ ശരീരം ചൂട് പിടിക്കുമ്പോൾ നീ അത് തണുപ്പിക്കുന്നത് ഇവളിലായിരുന്നു. എന്നാ കേട്ടോ, അതിൻ്റെ അടയാളം ഇവളുടെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞ് ദേവ നവ്യയെ മുന്നിലേക്ക് നിർത്തി. അവളുടെ വയറിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഞാനും ഇപ്പോൾ ഒരു കുഞ്ഞിനെ വയറ്റിൽ പേറുന്നുണ്ട്. എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എനിക്ക് തരുന്ന എല്ലാ പരിഗണനയും സ്നേഹം, കരുതൽ എല്ലാം കാണുമ്പോൾ ഇവളുടെ നെഞ്ച് എത്രമാത്രം നീറുന്നുണ്ടെന്ന് നിനക്കറിയോ? അത് മറ്റാർക്കും അറിയില്ലെങ്കിലും എനിക്കറിയാം. ഇവൾ കടന്നുപോയ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ട് ഞാൻ. പക്ഷെ അതൊരിക്കലും എൻ്റെയും എൻ്റെ സൂരജേട്ടൻ്റെയും തെറ്റല്ല. എന്നാൽ കൂടി ഞാനത് അറിഞ്ഞിട്ടുണ്ട്. അതേ അവസ്ഥയിലൂടെയാണ് നിൻ്റെ കുഞ്ഞിനെ ഇവൾ വയറ്റിൽ കൊണ്ട് നടക്കുന്നത്. നീ ഇപ്പോൾ തെറ്റ് ചെയ്തിരിക്കുന്നതോട് ഇവളോട് മാത്രമല്ല, നിന്റെ ക്രൂരത കൊണ്ട് നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന ഈ കുഞ്ഞിനോട് കൂടിയാണ്. പിന്നെ ഒരു കാര്യം കൂടി നീ കേട്ടോ, നിന്നെപ്പോലെ ഒരുത്തനെ ഒരിക്കലും ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റില്ല. മദ്യപിച്ചും മയക്കുമരുന്നും കഴിക്കുമ്പോൾ ജീവന തുല്യം സ്നേഹിക്കുന്നു എന്ന് പറയുന്ന പെണ്ണിനെ പോലും മറന്നു പോകുന്ന നിന്നെ എന്ത് വിശ്വസിച്ചാ ഒരു പെണ്ണ് സ്നേഹിക്കേണ്ടത്?
നവ്യ, നിനക്കിവനെ ഇപ്പോഴും സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? ഇവൻ ഇനിയും വേറെ ഒരാളെ കാണുമ്പോൾ പോകില്ല എന്ന് നിനക്കുറപ്പുണ്ടോ? ഇവനെ പോലെ തന്നെയായിരുന്നു സൂര്യചേട്ടനും ഞാനും. ഞങ്ങൾ രണ്ടുപേരും എത്രമാത്രം വിഷമത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് അറിയോ നിനക്ക്? അത്രയൊന്നും വിഷമമൊന്നും നീ അനുഭവിച്ചിട്ടില്ല. അതിന് ഞങ്ങൾ ഒരു മയക്കുമരുന്നിൻ്റെയും ഒരു സ്ട്രെസ്സിനുള്ള ഗുളികയും കഴിച്ചിട്ടില്ല. പൊരുതി കയറി വന്നവരാ ഞങ്ങൾ. സൂര്യചേട്ടന് വേണമെങ്കിൽ ഈസിയായിട്ട് ആ സംഭവം മറന്ന് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമായിരുന്നു. പണം, പ്രശസ്തി, നല്ല ഉന്നത പദവി എല്ലാമുള്ളൊരു മനുഷ്യനായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം കാത്തിരുന്നു, അന്വേഷിച്ച് നടന്നു? എന്നെപ്പോലെ ഒരാൾക്ക് വേണ്ടി അവിടെ ഒരു പ്രണയം പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ അറിയാതെയാണെങ്കിലും ചെയ്തു പോയ ആ ഒരു തെറ്റ്, ഇപ്പോൾ അതിനെ തെറ്റെന്ന് പറയാൻ പോലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റില്ല. കാരണം ദൈവം ഞങ്ങളെ രണ്ടുപേരെയും യോജിപ്പിക്കാനായി കണ്ടുവച്ച ഒരു മാർഗം അത് മാത്രമായിരുന്നു ആ സംഭവം എന്ന് വിശ്വസിക്കാനാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം. അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഒരിക്കലും ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഉണ്ടാകില്ല. നിനക്ക് വേണ്ടി ഇവൾ ചിലപ്പോൾ കാത്തിരിക്കും ഈ കുഞ്ഞിനെയും കൊണ്ട്. പക്ഷേ ഇവൻ കാത്തിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയാം, അവൻ നീ പോയാൽ മറ്റൊരാൾ അല്ലേ? അതുകൊണ്ട് ഞാൻ പറയുക നവ്യ, നിനക്ക് തീരുമാനിക്കാം. നീ പഠിപ്പും വിവരവും നല്ല ജോലിയുമുള്ള ഒരു പെൺകുട്ടിയാണ്. ഇവനെപ്പോലെ ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കണോ നീ? ഇനിയും ഇവൻ മറ്റൊരാളെ തേടി പോകില്ല എന്ന് ഉറപ്പൊന്നുമില്ല. നിനക്ക് ഒറ്റയ്ക്ക് ഈ കുഞ്ഞിനെ വളർത്താൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കൊരു ജോലി പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തിയില്ലേ? അപ്പോൾ നിനക്ക് നല്ല അന്തസ്സായിട്ട് നല്ല സുഖ സൗകര്യങ്ങളോടും കൂടി ഈ കുഞ്ഞിനെ വളർത്താൻ പറ്റും. അതുകൊണ്ട് നീ തീരുമാനിക്ക്, ഇവനെപ്പോലെ ഒരാളെ വേണോ എന്ന്. അത്രയും പറഞ്ഞപ്പോഴേക്കും ദേവ നന്നായി കിതച്ചു പോയിരുന്നു. സൂരജ് അവളെ വന്ന് ചേർത്ത് പിടിച്ചു. സൂരജേട്ടാ, ഒരിക്കലും നിങ്ങളെപ്പോലെ മറ്റൊരാളുണ്ടാകില്ല. ദേ, നീ കേൾക്കാൻ വേണ്ടി പറയുകയാ, ഈ ദേവയാനി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഈ സൂരജ് സത്യമൂർത്തിയുടെ ഭാര്യയെ മാത്രമേ ഇനി ജീവിക്കൂ. ദേ, അല്ലെങ്കിൽ എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞാണ് സത്യം. ദേവയാനി ഈ ഭൂമി വിട്ടു പോയിരിക്കും. എൻ്റെ ജീവിതം ഞാൻ സ്വയം അവസാനിപ്പിച്ചിരിക്കും. എൻ്റെ മരണമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ എന്നെ വീണ്ടും വീണ്ടും ഇഷ്ടമാണെന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടി കാത്തിരുന്നു. പക്ഷേ നിനക്കൊരിക്കലും എന്നെ കിട്ടില്ല. അത്രയും പറഞ്ഞ ദേവ സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ രണ്ട് കവിളിലും പിടിച്ചുകൊണ്ട് പറഞ്ഞു, സത്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളില്ലാതെ, നിങ്ങളുടെ ഈ മുഖം കാണാതെ ഈ ദേവയ്ക്ക് ഇനി ജീവിക്കാൻ പോലും പറ്റില്ല. എന്തിന്, ഒന്ന് ശ്വസിക്കാൻ പോലും പറ്റില്ല. അത്രയും ഭ്രാന്തമായി ഈ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഈ ജന്മം മാത്രമല്ല, എത്ര ജന്മങ്ങളുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് നിങ്ങളെ മതി. മറ്റൊരാളിലേക്കും ദേവയാനിയെ ചേർത്ത് വെക്കരുതെന്നുള്ള ഒരേ ഒരു പ്രാർത്ഥനയെ ഇപ്പോൾ എനിക്കുള്ളൂ. അത്രയും പറഞ്ഞ് അവൾ അവൻ്റെ അടുത്തു നിന്ന് മാറി. പിന്നെ ഒന്നുകൂടി അവൾ അബ്രാമിനെയും നവ്യയെയും നോക്കിക്കൊണ്ട് അവിടെ നിന്നും നടന്നു പോയി. എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കായിരുന്നു അഭിറാം.
അഭിറാം, നിന്നെ ഞങ്ങൾ ഇവിടെ പൂട്ടിയിട്ടത് ഈ ചികിത്സ തരുന്നില്ലേ, എന്തിനാണെന്നറിയോ നിനക്കത്? നിന്നിൽ നല്ലൊരു മനുഷ്യനുണ്ടെന്ന് അറിഞ്ഞത് കൊണ്ടാണ്. എൻ്റെ ദേവയെ, എൻ്റെ മഹാഭാഗ്യത്തെ എനിക്ക് തന്ന് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. ആ ഒരൊറ്റ നന്മ കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ നിന്റെ എല്ലാ തെറ്റുകളിൽ നിന്നും മറച്ചു പിടിക്കുന്നത്, നിന്നെ ഞാൻ സംരക്ഷിക്കാൻ നോക്കുന്നത്. പക്ഷെ ദേ ഈ തെറ്റിൽ നിന്നും ഒരിക്കലും ഞാൻ നിന്നെ സംരക്ഷിക്കില്ല. ഈ കുഞ്ഞ് ഒരിക്കലും തെറ്റല്ല. ഇനി അത് തെറ്റാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജനനത്തെ ശരിയാക്കി മാറ്റേണ്ടത് നിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്, കടമയാണ്. തീരുമാനം നിന്റെയാണ്. ഇന്നു മുതൽ നിന്നെ ഇവിടെ നിന്നും ഞങ്ങൾ സ്വതന്ത്രമാക്കുകയാണ്. നിനക്ക് എവിടെ വേണമെങ്കിലും പോകാം. നിന്റെ ജീവിതം നിനക്ക് തിരഞ്ഞെടുക്കാം. ഇനി അഥവാ നിന്റെ തീരുമാനം മാറി ഇവളെ നിന്റെ നല്ല പാതയായി സ്വീകരിക്കാൻ, നിന്റെ ഭാര്യയെ സ്വീകരിക്കാൻ നീ തയ്യാറാണെങ്കിൽ, ഈ കുഞ്ഞിനെ നിന്റെ സ്വന്തം ചോരയായി നീ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, ഇന്നു മുതൽ ഞങ്ങളിൽ ഒരാളായി നിന്നെ ഞങ്ങൾ സ്വീകരിക്കും. അല്ലെങ്കിൽ നീയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിന്നെ രക്ഷിക്കാൻ നോക്കിയതിന്, നിന്നെ സംരക്ഷിക്കാൻ നോക്കിയതിന് നീ തരുന്ന എന്ത് ശിക്ഷയും ഞങ്ങളെല്ലാവരും ഏറ്റെടുക്കാൻ തയ്യാറാണ്. അത്രയും പറഞ്ഞ് സൂരജും അവിടെ നിന്ന് പോയി. ആ പോയില്ലേ, ആ രണ്ടുപേരെ കണ്ടുവേണം പഠിക്കാൻ. രണ്ടു പേർക്കും രണ്ട് ജീവിതങ്ങൾ തിരഞ്ഞെടുക്കാൻ സമയമുണ്ടായിരുന്നു. ദേവയ്ക്ക് ഒന്നും അറിയാതെ ആ കുഞ്ഞിനെ ഒഴിവാക്കി ഇവിടെ ജീവിക്കായിരുന്നു. പക്ഷേ അവൾ ചെയ്തില്ല. സൂരജിനാണെങ്കിലും അന്ന് അങ്ങനെ സംഭവിച്ചത് മറന്ന് അവൻ്റെ പദവിക്കനുസരിച്ചുള്ള ഒരുപാട് വിവാഹാലോചനകൾ വന്നിരുന്നു. അത് സ്വീകരിക്കായിരുന്നു. പക്ഷേ അത് സ്വീകരിച്ചില്ലല്ലോ. അവരെ രണ്ടുപേരെയും ദൈവം കൂട്ടിച്ചേർത്തതാണ്. നിനക്കെന്നല്ല, നിന്റെ പുറകിലുള്ള വിശ്വനാഥൻ ഈ നവ്യയുടെ അച്ഛനോ പോലും അവരെ ഒരിക്കലും പിരിക്കാൻ പറ്റില്ല. അത്രയും പറഞ്ഞ് അവിടെ നിന്നും രോഹിത്തും പോയി. നിനക്ക് തീരുമാനിക്കാം. നിനക്കൊരു ചാൻസ് ഞങ്ങളെല്ലാവരും തരികയാണ്. തീരുമാനം നിന്റെ മാത്രമാണ് എന്ന് പറഞ്ഞ് ജിത്തുവും അവിടെ നിന്നും പോയി. നവ്യ അവിടെ തന്നെ ഒരു പ്രതിമ കണക്ക് നിന്നുപോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എത്ര നേരം അവൾ അങ്ങനെ നിന്നു എന്നറിയില്ല. അവൾ പെട്ടെന്ന് വീഴാൻ പോയതും അഭിറാം അവളെ താങ്ങി പിടിച്ചു. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Love you all. It's me Karthika.